ഓ ആണോ? ഓ വാ, ഞാൻ വരുന്നു ഞാൻ വരുന്നു വരുവാണേ, ഇതാ അപ്പം വരാം. ഹലോ ഹായ്, ഇവിടെ
ഡയമണ്ടിന്റെ കല്ല് കിട്ടിയായിരുന്നു.
കിട്ടിയോ?
അത് കണ്ടു.
ദേ ഇവിടെ
ആ ഡയമണ്ട് അല്ലേ?
പിള്ളേര് രണ്ടുപേരുണ്ട് കേട്ടോ. കുഴിച്ചിട്ട് ഡയമണ്ട് എടുക്കുവാന്നാ പറഞ്ഞേ. ഞാൻ പണി തരാം. ഞാനിവിടെ ഒരു ചട്ടി കൊണ്ടുവച്ചായിരുന്നല്ലോ, അതെന്തിയേ കിട്ടിയോ? ആ
പിന്നെ അത് എന്റെ ഐഡിയ ഇല്ല.
നിങ്ങളിപ്പോ കിണറ് കുഴിക്കുവോ അവിടെ?
ആ ഡയമണ്ട് അല്ല കല്ല. പിന്നെ അത് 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 എന്റെ ഐഡിയ ആയിരുന്നു.
ആണോ?
ഞാൻ ഞാൻ ഇവിടെ കുഴിക്കാൻ പറഞ്ഞേ. ഞാൻ ഞാൻ ഇവിടെ കുഴി ഏ ഇതും ഡയമണ്ട് ആണല്ലോ.
ഇത് പോവാണല്ലോടാ.
എവിടെ? ഒരു വൈറ്റ് കളർ. ആ കണ്ടേ. ഊ.
നിങ്ങൾക്ക് ഞാൻ വേറെ പണി തരാം.
ഊ, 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 ഊ.
ഞാനിപ്പോ ഒരു ചുറ്റികയും കൊണ്ടുവന്നായിരുന്നല്ലോ, എന്തിയേ?
എടാ, ഇത് നോക്ക്. പിന്നെ ഇത് നോക്ക്, ഇത് നോക്ക്.
ആ അയ്യോ, ഞാൻ തിളക്കമൊന്നും കാണുന്നില്ല, എന്റെ കണ്ണിന്റെ.
ആ ഞാൻ സത്യം കണ്ടതാ. അടുത്തല്ലേ?
ഇത് ഞാൻ നിങ്ങൾക്ക് പൊട്ടിച്ചു തരാവേ. അയ്യോടാ, ചട്ടി മുഴുവൻ പൊട്ടിപ്പോയി.
എടാ, ഒരു കുഴി. എടാ, ഒരു കുഴി.
അത് അവിടെ വെച്ചിട്ട് ഞാൻ പൊട്ടിച്ച് തീർന്ന് മൊത്തം പൊട്ടിപ്പോയി.
എവിടെ? ഇവിടെ. ആ പാമ്പ് കുഴി കാണിക്ക്. ഞാൻ കുഴിച്ചു നോക്കാം.
ഞാൻ വേറെ എടുത്തോണ്ട് വരാവേ. ഇതിവിടെ കിടക്കട്ടെ കേട്ടാ.
ഓ, ഡയമണ്ട്. ആ,
ഈ ചുറ്റിക ഇവിടെ ഇരിക്കട്ടെ കേട്ടാ.
എടാ, അങ്ങോട്ട് മാറ്. ഞാൻ അവിടെ. അയ്യോ, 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 അയ്യോ.
ഞാൻ പതുക്കെ പതുക്കെ, ആ മേത്തൊന്നും കൊള്ളരുത്.
ഊ, ഇത്ര വലിയതോ?
ഞാനിപ്പം വരുന്നേ.
അത് ഡയമണ്ടിന്റെ അയ്യോ, ഇത്ര വലിയ ഡയമണ്ട് കല്ല് കിട്ടി. കൊട്ടേ. ആ, എത്ര ഡയമണ്ട് ആണ് നമ്മൾക്ക് കിട്ടുന്നേ?
പതുക്കെ പതുക്കെ. ദേ ഞാൻ വന്നു അടുത്ത ഇതുകൊണ്ടേ. അതെ ഇവിടെ ഇതുണ്ടോ, ഇവിടെ ഇച്ചിരി
ഒരു ഉണ്ട വേണം. എടാ, കട്ട, എടാ, കിട്ടി, കിട്ടി.
അയ്യോ, ചുറ്റിക പൊട്ടി.
എടാ, ചുട്ടിക പൊട്ടിപ്പോയി.
ചുറ്റിക ഊരിപ്പോയി.
ആ! മാറ്, മാറ്, ഞാൻ അങ്ങ് പോവാ. ഇതല്ലേ, ഇതല്ലേ? ഇതല്ലേ കൂടി? ആ, കൂടി. എടാ, ഇത്. എടാ, നോക്കടാ. പൈസക്കാരൻ.
പൈസക്കാരൻ.
ഒരു ലക്ഷത്തിന്റെ രൂപ കിട്ടി. ഞങ്ങൾക്കൊരു ബസ് മേടിക്കാം.
അടിപൊളി. ഇത് കണ്ടോടാ.
ആ, വാ, താ, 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 താ. ഇനി മേടിക്കാം. താടാ, താടാ.
ആ
അയ്യോ, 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 അയ്യോ. എന്റെ
ആ കിട്ടിപ്പോയി. ഇത് കണ്ടോ?
ഏ, ക്രൗണാണോ?
ക്രൗണ.
താടാ, താ.
അതെ, നിങ്ങള് ഡയമണ്ട് അല്ലേ ഉണ്ടാക്കുന്നേ? അപ്പൊ ഞാൻ രാജാവാകാൻ വേണ്ടിട്ട് ക്രൗൺ വേണ്ടേ? ആ
Live, live. ഊ, ഊ.
ഹായ് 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 ഓൾ.
മണ്ണ് ഒളിച്ചു.
വാ, നീ ഇനി ഇവിടെ ഞാൻ പണി തരട്ടെ? അവിടെ പറ്റത്തില്ല, അവിടെ.
അറിഞ്ഞ?
ഉം.
ആ, കൊത്തി, കൊത്തി, കൊത്തി.
എടാ, ഇതിനകത്ത് ഇച്ചിരി മണ്ണൊക്കെ കോരി ഇടണം നമുക്കേ. ഇവിടെ ഇച്ചിരി പണിയുണ്ട്. എന്നാ എങ്ങ് വാ, ഇവിടെ മതി.
ഈ മണ്ണ് പോലെ.
ആ, ഏത് മണ്ണാണേലും കുഴപ്പമില്ല. ഞാൻ ഇതിവിടെ വെക്കാം ഈ ക്രൗണ്.
ആ, ഇതല്ലേ, ഇതല്ലേ, കുറേ മണ്ണുണ്ട്, ഇതല്ലേ? ഞാൻ കുറച്ചും കൂടി മണ്ണ് തരാം.
മലയാളി അണ്ണോ, മലയാളിയാണ്. വാ വാ വാ. ദേ ഇവിടെ ഞാൻ സു- ആ മണ്ണ് ചിരട്ടയ്ക്കകത്ത് കോരിക്കൊണ്ട് വന്നാലും മതി. ഏ കേട്ടോ, ദേ ഞാൻ ഇവിടെ ഇത് വെച്ചിട്ടുണ്ട്.
ഓ, diamond, diamond, diamond. ഇതിന്റെ അടിയിലാ ഒരു സാധനം, ഇതിന്റെ അടിയില് കണ്ട്. ആ, ഇതല്ലേ?
ദേ ഇത് കണ്ടോ പിള്ളേരെ, ഇങ്ങ് വാ, ഇങ്ങോട്ട് നോക്ക്. ദേ ഞാനിത് ഇവിടെ വെക്കുവാണേ
എടാ, ഇങ്ങ് വാ.
കേട്ടോ. ഇത് കണ്ടോ, ഈ സർക്കിളിനുള്ളില് കുറച്ച് നല്ല കല്ലൊന്നും ഇല്ലാതെ മണ്ണ് എടുത്തോണ്ട് ഇടണം കേട്ടോ.
ആ. ആ, എനിക്ക് ച- കല്ല് വെച്ച് ഇങ്ങനെ ആക്കിയാ മതി.
എന്തിനാന്നറിയാവോ?
എടാ, കല്ലില്ലാത്ത മണ്ണ്, കല്ലില്ലാത്ത മണ്ണ്, കല്ലില്ലാത്ത മണ്ണ്, കല്ലില്ലാത്ത അത് അറിയില്ല.
എന്തിനാന്നറിയാവോ? ഇച്ചിരി പുതിനയുടെ കമ്പിരിപ്പുണ്ട്. പുതിന എന്നാന്നറിയാവോ? നീമ, നീം അറിയാവോ?
കല്ലില്ലാത്ത മണ്ണ്.
മിന്റ് അറിയാവോ? എന്നാ ഹിന്ദിയില് നീമിന് പറയുന്നേ? അല്ല, നീമ് പോട്ടെ, നീമല്ല, മിന്റ്. എന്നാ ഹിന്ദിയിൽ അതിന് പറയുന്നേ പുതിനയ്ക്ക്?
എനിക്കറിയില്ല. പക്ഷേ ഇത്
ഞാൻ കാണിച്ചുതരാം. അത് നല്ല മണ്ണാണേ. നിങ്ങളിപ്പോ ആ അവിടെ കുഴിച്ചു വെക്കുന്ന ആ മണ്ണില്ലേ, അത് ചിരട്ടയ്ക്കകത്ത് കോരിക്കൊണ്ട് വന്നാ മതി.
പിന്നെ നോക്ക്, ഇവിടെ കല്ലില്ലല്ലോ.
ഈ കൈയൊക്കെ ഇങ്ങനെ കയറ്റി വെക്ക. ഇത് മുഴുവൻ ഇതാവുകയല്ലേ? കൈ കാണിക്ക്. ഇതിങ്ങനെ കയറ്റി വെക്ക കൈ മുഴുവൻ. നിന്റെ അമ്മയെ കഷ്ടപ്പെടും ഇത് തുണി കഴുകണമെങ്കിൽ. ആ, എന്നിട്ട് ആ ചിരട്ടയ്ക്കകത്ത് മണ്ണ് കോരിക്കൊണ്ട് ഇവിടെ ഇടണം കേട്ടോ. ഇത് നിറഞ്ഞു കഴിയുമ്പോ എന്നോട് പറയണേ.
ആ, ഞങ്ങൾ ഇതിനകത്ത് വ- ചേട്ടാ, നീ മണ്ണ് ഒഴിക്ക്.
അതിനകത്ത് എങ്ങനെയാ മണ്ണ് കോരുന്നത്? എന്റെ ദൈവമേ.
ഞാൻ ഈ മണ്ണൊക്കെ നോക്കിക്കോളാം. ആ, നീ ഇതിനകത്ത് ഞാൻ വന്നു.
പ്രഗ്നന്റ് ആണോ എന്ന് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയേ തോന്നുള്ളൂ. എന്നാ ചെയ്യാനാ, ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ്ട് വയറൊന്നും കുറയാതെയാണ്. ഹായ് ഹരീഷ്, സുഖമായിട്ടിരിക്കുന്നോ?
എന്താണ് ഇതിനകത്ത്?
കണ്ടാൽ ബംഗാളിയാന്ന് തോന്നുന്നുണ്ടോ? ആരാ ദേ ഇവിടെ കൂടുതലുള്ള ആ ചുമന്ന ടീഷർട്ട് ഇട്ട് കൊച്ചുണ്ടല്ലോ, അത് ബംഗാളിയാണ് കേട്ടോ. എൻ്റെ മോൻ്റെ കൂട്ടുകാരനാണ്, മലയാളിയാണ്.
ആ ശരി, നന്നായി. കല്ല്
Watching, thank you so much. എനിക്ക് മെസ്സേജ് കിട്ടാറുണ്ട് കേട്ടോ ഹരീഷ്. Good evening.
കല്ല് പെറുക്കി കഴിയുമ്പോ ഡയമണ്ട് അടിക്കുന്നുണ്ട്.
അവരെ അവിടെ മണ്ണ് കുഴിച്ചിട്ട് ദേ വെള്ള കല്ലൊക്കെ കിട്ടുന്നതെല്ലാം ഡയമണ്ടാണ്. നമ്മൾ ലക്ഷ നമുക്ക് ലക്ഷങ്ങൾ പൈസ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് കുഴിച്ചോണ്ടിരിക്കുക. എന്തായാലും നല്ല മണ്ണാണേ. ഞാനേ എന്താ ഈ ചുറ്റിക ഞാനങ്ങ് കൊണ്ടുപോകും കേട്ടോ പിള്ളേരെ. ചായ കുടിച്ചോ അഖില? ചായ കുടിച്ചു.
ആ ഇതില് ഇതില്.
ലിൻസി ഹായ്, സുഖമായിട്ടിരിക്കുന്നു. ലിൻസിയുടെ ലൈവിൻ്റെ സമയത്ത് ഞാൻ എനിക്ക് വരാൻ പറ്റിയില്ല. ഇടയ്ക്ക് എപ്പോഴും ഞാൻ കയറി അത് കുറച്ച് കണ്ടായിരുന്നു കേട്ടോ.
ആ, അതെ.
ഉണ്ട്. ഇത് ഞാനേ ഈ ഇത് ഞാൻ നിങ്ങൾ ചവിട്ടാതെ ഇത് മാറ്റി വെച്ചേക്കാം കേട്ടോ, കാല് മുറിയും. ഏ ചിരട്ടയില്ലേ? ഏ ചിരട്ടയില്ലാതെ എങ്ങനെയാ അതിനകത്ത് മണ്ണ് കൊണ്ടുപോയിടുന്നേ?
ചിരട്ട വേണ്ട. ഇതില്
അതിനകത്ത് എത്ര പ്രാവശ്യം എടുത്തോണ്ട് വന്നാലാ കൊണ്ടുപോയിടാൻ പറ്റുന്നേ? ഞാൻ എടുത്തോണ്ട് തരാം ചിരട്ട. ചിരട്ടയ്ക്കകത്ത് നിറച്ചെടുക്കുവാണെങ്കിൽ.
സ്റ്റൈലിഷ് അല്ല.
കപ്പ കൃഷി ഉണ്ടോ അവിടെ? കപ്പ ഞങ്ങളുടെയല്ല, അടുത്ത വീട്ടുകാരുടെയാ. സ്വാഭാവികം. Sachu hi. Lincy okay. Biscuit ഈറ്റോ? Biscuit കഴിച്ചോണ്ടിരിക്കുകയാണ്.
ഡയമണ്ട്
മഴ എവിടെ? ഓ എൻ്റെ പൊന്നെ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ അതുപോലെ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ.
കല്ല്
ഇന്നും അതെ, എനിക്ക് ചൂട് കാരണം എനിക്കങ്ങ് തലവേദന എടുക്കായിരുന്നു. പറമ്പിലേക്ക് ഇറങ്ങിയാ അതെ, ഞാൻ കയറുവാ പാത്രം കഴുകാൻ.
മതി മതി, ഇത്ര മതി. എടാ, ഞാൻ പറയൂ.
ചുറ്റിയും കൊണ്ടൊരു ചട്ടി ഇടിച്ച് പൊട്ടിക്കാൻ വേണ്ടി വന്നതാ, അതാ ഊരിപ്പോയി.
ഞാൻ ഇപ്പൊ ഇതിനകത്ത് ഇടാൻ പോകുമ്പോ നീ ഫുള്ള്
ഞാനൊരു ചിരട്ട എടുത്തോണ്ട് വരട്ടെ കേട്ടോ.
കൊറേ വന്നായി. ഇത്രയുണ്ട്. ഞാനിതിൽ വന്നു. എനിക്ക് പണി അതിനകത്ത് നോക്കും. എനിക്കും തരണേ, ഞാൻ നോക്കുവേ. ഞാൻ ശരിക്കും നോക്കുന്നുണ്ട്. ചേട്ടാ, ഇത് കിട്ടോ?
അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം ആയാലും തീരെയല്ല.
പിന്നെ എന്റെ ഈ ഒരു ചേട്ട വേണോ ഇതിനകത്ത് കൊ- ആകത്തില്ല.
എന്നാ ഇതിനകത്ത് കോരിക്കൊണ്ടിട്ടാ മതി. ഇത് കണ്ടോ, ഇവിടെ ഞാൻ ഈ തുളയ്ക്കകത്തോടെ മണ്ണ് ചാടി പോകാതിരിക്കാനേ ഞാനിവിടെ ഇല വെച്ചിട്ടുണ്ട് കണ്ടോ. ഏ എന്നിട്ട് ഈ ചിരട്ടയ്ക്കകത്ത് ഇതിനകത്തോട്ട് കോരിയിട്ട് അതിനകത്ത് കൊണ്ട് ഉള്ള സാധനം ഞാൻ തരും.
ആ.
നനച്ച് നമുക്ക് നോക്കാം, ഉണ്ടായി വരുമോ നോക്കാം. എൻ്റെ കർത്താവ് എന്നതാ ഈ ചെയ്യുന്നേ?
എടാ, ഇതല്ല കല്ല്, കല്ല്.
ആ കല്ലൊക്കെ പെറുക്കി കളഞ്ഞിട്ടിടണം കേട്ടോ. എന്നാ കൊണ്ടോക്കോ. എന്നാ നിറഞ്ഞു കഴിയുമ്പോൾ എന്നെ വിളിക്കണേ, ഞാൻ അടുക്കളയിലേക്ക് പോവാട്ടോ.
എനിക്കെല്ലാം പറ്റും ചേട്ടാ, എനിക്കൊന്നും അറിയില്ലേ? ഒന്ന് കല്ല് ഇതിനകത്ത് ഇട്ടേക്കുവാ. പോവില്ലേ? കല്ലില്ലാതെ നോക്കാം.
ഈ ചട്ടി ഉണ്ടായിരുന്നു, ആ ചട്ടിയുടെ അടിഭാഗം ഇടിച്ച് പൊട്ടിച്ച് സർക്കിളാക്കി അവർക്ക് കൊടുത്തു. അതവിടെ കൊണ്ടുവച്ചിട്ട് അതിനകത്ത് മണ്ണ് കോരിയിടാൻ പറഞ്ഞേക്കുവാ ഞാൻ. ഒരിച്ചിരി പുതിന രണ്ട് മൂന്ന് തണ്ടിരിപ്പുണ്ട്, നട്ട് നോക്കി. എത്ര പ്രാവശ്യം നട്ട് നോക്കിയെന്നറിയോ ഞാൻ, ഒരു രക്ഷയില്ല. അത് ഞാൻ ഇവിടെ എത്ര പ്രാവശ്യം എങ്ങനെയൊക്കെ പുതിന നട്ട് തളിർത്ത് നല്ല ഇതായി വന്നു കഴിഞ്ഞാലും അത് പോവും. എന്നാലും എനിക്കൊരു വാശി എങ്ങനെയെങ്കിലും നട്ട് ആക്കണമെന്ന്. കൊല വേണ്ടെങ്കിൽ വേണ്ട, കപ്പ എൻ്റെയാണ്. ഹായ് എൻ്റെ വിക്രമൻ, സുഖമാണോ അവിടെ? എന്താ ജോലി? മണ്ണ് വാരി കളിക്കുന്നു. മനസ്സ് ചെറുപ്പമാക്കിക്കൊണ്ടിരിക്കുകയാണ് മണ്ണ് വാരി കളിച്ച്. രസമല്ലേ അതൊക്കെ? റഫീഖ് സൂപ്പർ. ജോൺ ഹാരിസ് കുമ്പളങ്ങ, ഒരൊറ്റ കുമ്പളങ്ങ അത് കണ്ടുപിടിച്ചോ? മാവേല് മാങ്ങയോ കായ്ക്കണില്ല, എന്നാ പിന്നെ കുമ്പളങ്ങയെങ്കിലും കായ്ക്കട്ടെ എന്ന് വിചാരിച്ചു അവിടെ തന്നെ താനെ കിളിർത്ത് വന്ന ഒരു കുമ്പളമാണ്, അതങ്ങ് കയറ്റി വിട്ടു. ഉള്ള പൂ മുഴുവൻ പൊഴിഞ്ഞു പോകുമായിരുന്നു, ഒരെണ്ണമായി വന്നിട്ടുണ്ട്. ഇച്ചിരി വെള്ളം കുടിക്കട്ടെ കേട്ടോ, വെള്ളം എടുത്തതുമില്ല, തീർന്നു പോയി. ശരിയുണ്ട്. അപ്പോഴേ നമ്മുടെ ലൈവിൽ വരുമ്പോഴുള്ള തട്ടും മുട്ടും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇല്ലെങ്കിൽ എങ്ങനെയാന്ന് ഓർത്തിട്ട് ഞാൻ കുറച്ച് പാത്രം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ചായ തിളപ്പിച്ചതും കുടിച്ചതും ഒക്കെ ആയിട്ട് അതങ്ങ് കഴുകിയെടുക്കാം. അപ്പോഴാ പിള്ളേര് മണ്ണ് വാരി ഇടുമ്പോഴേക്കുവേ ഇതങ്ങ് കഴുകിയെടുക്കും. ജോലി നടക്കട്ടെ. അവിടെ പണിയൊക്കെ കഴിഞ്ഞോ ലിൻസി? ചായ കുടിയൊക്കെ കഴിഞ്ഞോ? അപ്പൊ ഞാനെന്തേ ഇതാ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് തുടങ്ങിയിട്ടാ.
നിച്ചു ഒരു റോബോട്ടിനെ വാങ്ങിച്ചുകൂടെ? സത്യാണല്ലേ, അങ്ങനെ ഒരു ഐഡിയ എന്റെ മനസ്സിലേക്ക് പോയേ ഇല്ല കേട്ടോ. പാത്രം കഴുകുന്ന റോബോട്ടിനെ തന്നെ വേണം എനിക്ക്. മഴയുണ്ട്, ചായ കുടിച്ചു. മഴയാണല്ലേ ഇവിടെ ഇന്നുപോലെ ഭയങ്കര മഴ, എന്റെ പൊന്നോ ഒന്നും പറയണ്ട. പള്ളിയിലൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ എന്തൊരു തലവേദനയായിരുന്നു അറിയാവോ, ഈ വെയിലും ചൂടും കാരണം. ഓ ലിൻസിക്ക് എത്ര പിള്ളേരാ അവിടെ? പിള്ളേരുടെ ഒച്ചയൊക്കെ കേൾക്കാമായിരുന്നല്ലോ ലൈവില്. ഞാൻ കുറച്ചു നേരം കണ്ടായിരുന്നു. ഞാൻ അതായത് ലിൻസി ലൈവൊക്കെ കഴിഞ്ഞ് പോയ പിന്നെ എപ്പോഴോ ആണേ. പാത്രം കഴുകാനുള്ള മെഷീനുണ്ട്, ഞാൻ വാങ്ങിച്ചിട്ടില്ല. രണ്ട് മക്കൾ. എന്തോ എന്തോരായ കുട്ടികളാ? ലിൻസി ഹായ്. സബ്ബാക്കി thank you Nichu. Like തന്നു, ദാ ലൈക്ക് പിടിച്ചു പിടിച്ചു. ദാ ഞാൻ പാത്രമായിട്ട് നിപ്പുണ്ട് പിടിക്കാന്. ഒരാൾ ആറ് വയസ്സ്, ഒരാൾ മൂന്ന് വയസ്സ്. ആ ഓക്കെ. റോബോട്ട് വേണ്ട, സ്പീഡുണ്ട്. എനിക്കൊട്ടും സ്പീഡില്ലെന്നേ, ഭയങ്കര സ്പീഡ് കുറവാണ് എനിക്ക്. അവര് രണ്ടുപേരും കൂടെ മണ്ണ് നിറയ്ക്കാൻ പോയിട്ട് വേണ്ടേ, ഒരു ഇത്തിരി മണ്ണാക്കാനേ ഉള്ളു, ഒന്നും ആയിട്ടില്ല. രണ്ടുപേരും കൂടെ ഡയമണ്ട് കണ്ടുപിടിച്ചോണ്ടിരിക്കുവാ. എനിക്ക് ബ്ലൂ താ. ബ്ലൂ ഞാൻ എടുക്ക ആ ആർക്കും കൊടുത്തിട്ടില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു കുഞ്ഞി ചാനലാണ്, അധികം ആൾക്കാരൊന്നും വരുന്നില്ല. ലൈവിലാണെങ്കിലും ചില സമയം ആരും മെസ്സേജ് ഒന്നും അയക്കാറേ ഇല്ല. ഞാൻ ചുമ്മാ നിൽക്കുവാ ചെയ്യുന്നത് ലൈവിൽ വന്നിട്ട്.
മണ്ണ് നിറച്ചോ നിങ്ങള് പിള്ളേരെ? പിള്ളേരെ, എടാ കൊച്ചേ, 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 മണ്ണ് നിറച്ചോ? ഇല്ലേ? നിറയ്ക്ക നിറയ്ക്ക് നിറയ്ക്ക നിറച്ചിട്ട് ഞാൻ അടുത്ത സാധനം കൊണ്ട് വരാം. കൂട്ടാക്കിയിട്ട് തിരിച്ചെടുത്തോന്ന്. അതെന്താ അങ്ങനെ പറഞ്ഞേ? അങ്ങനെ കൂട്ടാക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസ് കണ്ടില്ലെങ്കിൽ പിന്നെ എന്താ കാര്യം? വീഡിയോസ് ഇടയ്ക്കിടയ്ക്ക് കാണുമെങ്കിലല്ലേ കാര്യമുള്ളൂ. ഇല്ലാതെ ചുമ്മാ ഒരു സബ് ആക്കിയിട്ട് ഒരു കാര്യമില്ല. കുറച്ച് കഴിയുമ്പോഴേക്കും യൂട്യൂബ് അത് സ്പാമിലേക്ക് വിടുകയല്ലേ നമ്മൾ വീഡിയോസ് ഒന്നും കണ്ടില്ലെങ്കിൽ. അതിന്റെ സ്വിച്ച് ആരിടും? സത്യമാണല്ലോ അല്ലേ? അപ്പം പാത്രം കഴുകുന്ന മെഷീൻ മേടിച്ചു കഴിഞ്ഞാല് അതിന്റെ സ്വിച്ച് ഇടാൻ വേണ്ടിയിട്ട് റോബോട്ടിനെ വേണ്ടി വരും. ഇവമ്മാര് ഞാനുണ്ടല്ലോ. കൊച്ചേ, എന്നാ പണിയാ? എന്നാ ഈ ഒച്ചയൊക്കെ കേക്കുന്നേ? അതിനകത്ത് മണ്ണ് നിറയ്ക്കാനുള്ള സമയം കഴിഞ്ഞേ. ഞാൻ തന്ന ചട്ടിയൊക്കെ എന്തിയേ?
ആ, കല്ല.
ഓ, മണ്ണ് നിറയ്ക്കാൻ വേണ്ടി ഞാൻ കൊടുത്ത ചട്ടി കാണുന്നു പോലുമില്ല.
പിന്നെ ഞാൻ പെട്ടെന്ന് നോക്കട്ടെ, കല്ല് കളിക്ക്.
ആ എന്നാ പെട്ടെന്ന് പെട്ടെന്ന് ഇട്. ആ ചട്ടിക്കകത്ത് ഒരു തുള്ളി പോലും മണ്ണിട്ടിട്ടില്ല.
ഹായ്. ആ വരുന്നു വരുന്നു. അസൂയ മാമൻ ഹായ്. ഒരു മിനിറ്റ്, ഇതാ ഞാൻ വരുന്നേ. എന്നാ അളവ് നോക്കി ആണോ? ഹായ്, ഹലോ. ഞാനേ കുറച്ച് കഴിഞ്ഞിട്ട് വരാം കേട്ടോ, ഒരിച്ചിരി പണിയുണ്ടേ.